സുനിഷ, ഇപ്പോൾ എസ് എഫ് ഐയുമായി ബന്ധപ്പെട്ടാണ് ആ, പരാതി വന്നിരിക്കുന്നത്. എസ് എഫ് ഐ പ്രവർത്തകർക്കെതിരെയാണ്. ആ, ഏഴ് വിദ്യാർത്ഥികളും എസ് എഫ് ഐ പ്രവർത്തകരാണെന്ന് കുട്ടി തന്നെ പറയുന്നുണ്ട്. ആ, എന്താണ് ഇപ്പോൾ അറിയാനാകുന്നത്?
സ്മൃതി, നിലവിലേതായാലും ആന്റി റാഗിംഗ് കമ്മിറ്റിയുടെ അന്വേഷണത്തിന് പിന്നാലെയായിരുന്നു റാഗിംഗ് നടന്നു എന്ന് കഴിഞ്ഞ ദിവസം സ്ഥിരീകരിച്ചത്. അതിന് പിന്നാലെയാണ് നടപടിയിലേക്ക് കോളേജ് കടന്നിരിക്കുന്നത് എന്നതാണ്. നിലവിൽ ഈ ഒന്നാം വർഷ വിദ്യാർത്ഥി നൽകിയ പരാതിയിൽ പറയുന്ന ഏഴുപേർ, ഈ ഏഴു പേർക്കെതിരെയും നടപടി എടുത്തിട്ടുണ്ട്. ഇവർ ഏഴുപേരും ഈ റാഗിങ്ങിൽ ഉത്തരവാദികളാണ് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിന്റെ പശ്ചാത്തലത്തിലാണ് സ്കൂളിൽ നിന്ന് ഈ ക്ഷമിക്കണം കോളേജിൽ നിന്നും സസ്പെൻഡ് ചെയ്തുകൊണ്ടുള്ള ഓർഡറും ഇപ്പോൾ ഇറങ്ങിയിരിക്കുന്നത് എന്നതാണ്. നേരത്തെ തന്നെ ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കുട്ടി ഈ അധ്യാപകർക്കും ഒപ്പം ഇന്റേണൽ കമ്മിറ്റിയിലും പോലീസിലും ഒക്കെ തന്നെയും പരാതി നൽകിയിരുന്നു. ഈ ക്രൂരമായി മർദ്ദിക്കുന്നു എന്നത് തന്നെയായിരുന്നു നമ്മളോടും ഇന്ന് പ്രതികരിച്ചപ്പോൾ പറഞ്ഞത്. അങ്ങനെയാണ് എസ് എഫ് ഐ യൂണിറ്റ് റൂമിൽ കൊണ്ടുപോയാണ് മർദ്ദനം നടത്തിയിരിക്കുന്നത്. ഈ ഷർട്ട് വലിച്ചു കീറി മുട്ടിൽ നിർത്തി ഒപ്പം മർദ്ദിച്ചു, അവശനായതിനു ശേഷവും വെള്ളം നൽകാൻ തയ്യാറായില്ല തുടങ്ങി നിരവധി കാര്യങ്ങൾ കുട്ടി തന്നെ പറയുന്നുണ്ട്. ഇതും പരാതിയിൽ പ്രധാനമായും പറയുകയും ചെയ്തിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിലായിരുന്നു ഈ കമ്മിറ്റി, ഈ ആന്റി റാഗിംഗ് കമ്മിറ്റി ഒരു പരിശോധന അന്വേഷണം നടത്തിയത്. സി സി ടി വി വിഷ്വലുകൾ ഒപ്പം തന്നെ ഈ സാക്ഷിമൊഴികളുടെ ഒക്കെ അടിസ്ഥാനത്തിലായിരുന്നു അന്വേഷണം. ആ അന്വേഷണത്തിലാണ് കൃത്യമായി റാഗിംഗ് നടന്നിട്ടുണ്ട് എന്ന് കണ്ടെത്തിയത്. അതിന്റെ പശ്ചാത്തലത്തിൽ തന്നെ ഒരു റിപ്പോർട്ട് പ്രിൻസിപ്പലിന് സമർപ്പിക്കുകയും ചെയ്തിരുന്നു. ഈ റിപ്പോർട്ട് പ്രിൻസിപ്പൽ കഴക്കൂട്ടം പോലീസിന് കൈമാറുകയും ചെയ്തിരുന്നു. അതിന്റെ പശ്ചാത്തലത്തിൽ റാഗിങ്ങിന് ഈ ഏഴു പേർക്കെതിരെയും കഴക്കൂട്ടം പോലീസ് കേസെടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിന്റെ ഒക്കെ പശ്ചാത്തലത്തിലാണ് നിലവിലേതായാലും ഏഴു പേർക്കെതിരെ ഈ ഈ പ്രാഥമിക അന്വേഷണത്തിൽ നടപടി എന്നോണം സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. മറ്റു നടപടികൾ കൃത്യമായി ഏതൊക്കെ രീതിയിലാണ് മറ്റേതെങ്കിലും വിദ്യാർത്ഥികൾക്ക് മർദ്ദനമേറ്റിട്ടുണ്ടോ എന്നതടക്കമുള്ള കാര്യങ്ങൾ പരിശോധിക്കുന്നുണ്ട്. അതിനുശേഷമായിരിക്കും കൂടുതൽ കാര്യങ്ങളിലേക്ക് കടക്കുക എന്നതാണ് ആ കോളേജും അറിയിച്ചിരിക്കുന്നത്. ഒപ്പം തന്നെ പോലീസും സമാന്തരമായുള്ള അന്വേഷണം നടത്തുന്നുണ്ട്. സ്മൃതി.